ഇന്ന് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ കടല ഇവിടെ വറുത്തെടുക്കുന്നുണ്ട്. ഈ കടലേനെ കൂടാതെ നമുക്ക് വേണമെങ്കിൽ കാഷ്നട്ടും ബദാമും ഒക്കെ ഇതുപോലെ വറുത്തെടുക്കാം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വറുത്ത് കിട്ടിയതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ കടലെടുത്ത അതേ അളവിൽ തന്നെ കുറച്ച് അവലെടുക്കുന്നുണ്ട്. അതും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുറേ ഗ്യാസോ ഒന്നും നമുക്ക് ചിലവാവില്ല. ജസ്റ്റ് ഒന്ന് അവലും വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ശർക്കര, നാലച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അത് ഉരുകിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചിരകി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ബൗള് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അത് നമുക്ക് അധികം തീയിലൊന്നും ഉരുക്കിയെടുക്കണ്ട, ചെറു ചെറിയ തീയിൽ ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ കടല തൊലി കളഞ്ഞതിന് ശേഷം ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അതേ ജാറിൽ തന്നെ നമുക്ക് അവിലെടുത്തിട്ട് അതും ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉരുക്കിയ ശർക്കര അരിച്ചതിന് ശേഷം വേണം ചേർക്കാൻ, അല്ലെങ്കിൽ അതിൽ കുറേ കുറുമ്പുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ശർക്കര ഉരുക്കിയതിനെ ഒന്ന് അരിപ്പ വെച്ച് അരിച്ചിട്ട് ആ പാനിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവല് ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര തിളച്ചതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ, എന്നാലേ ഇത് നന്നായിട്ട് ഫുള്ള് ഒന്ന് യോജിപ്പിച്ച് കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ നമ്മൾ ആ ശർക്കരയൊക്കെ അതിലേക്ക് നന്നായിട്ട് ചേരുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അധികം തീയൊന്നും ഇതിന് കത്തിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കണ്ടില്ലേ, ഒരുപാട് ഹൈ ഫ്ലെയിമിലായാൽ കരിഞ്ഞു പോവും. ഇനി നമ്മളിതിലേക്ക് ഒരു ബൗള് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിലേക്ക് വറുത്തിട്ട് എന്താ കാഷ്നട്ട് അതുപോലെ ബദാം പരിപ്പൊക്കെ നിങ്ങൾക്ക് വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഞാനതൊന്നും എടുത്തിട്ടില്ല, കടലയും അവലും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ശർക്കര, തേങ്ങ, ഈ ഒരു സാധനം മാത്രം മതി ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ. ഇപ്പോൾ അധികം തീയൊന്നും വെക്കാതെ തന്നെ നമുക്കിതൊക്കെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. നല്ല തീയിലാക്കിയാൽ ഇത് കരിഞ്ഞു പോവും. കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളയാക്കിയിട്ട് തന്നെ കഴിക്കാം. ഉരുളാക്കി വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു അടപ്പെടുത്തിട്ട് അതിലൊന്നൊരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇത് നമുക്കൊന്ന് തട്ടി ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കണമെന്നില്ല, നമുക്ക് ജസ്റ്റ് ഉരുളാക്കിയിട്ട് തന്നെ കഴിക്കാം. അങ്ങനെ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കടലൊക്കെ ചേർത്തത് കൊണ്ടാവും. പിന്നെ കാഷ്നട്ടും ബദാമൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള cooking വീഡിയോസിനും ക്രാഫ്റ്റിംഗ് വീഡിയോസിനും മെറ്റീരിയൽസ് വേണ്ടവർക്കും ഒക്കെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.